ഇനി ഈ സാധനം ആരും മൂലയ്ക്ക് വെക്കണ്ട, നല്ല സോഫ്റ്റ് ചപ്പാത്തി കേട്ടോ.
സിമ്പിളാണ്.
നോക്ക്, ഈ സാധനം ആരും മൂലയ്ക്ക് വെക്കണ്ട, വേഗം എടുത്തിട്ട് ചേട്ടന്മാര് പറഞ്ഞ പോലെ യൂസ് ചെയ്ത് നോക്കുക. ഞാൻ 100% ഉറപ്പ് പറയുന്നത്, നമ്മുടെ എല്ലാവരുടെയും വീട്ടില് ഈ ഒരു സാധനം മേടിച്ചിട്ട് മൂലയ്ക്ക് വെച്ചിട്ടുണ്ടായിരിക്കും അല്ലെ? എന്റെ വീട്ടിലൊരിപ്പുണ്ട്. പക്ഷെ ഈ സാധനം കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്താൽ ഇതുപോലെ ഉപകാരമുള്ള ഒരു സാധനം വേറെ ഇല്ല. ഇത് എങ്ങനെ യൂസ് ചെയ്യുന്നതെന്നും ഇത് എന്തൊക്കെയാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റീസ് നമുക്ക് ചേട്ടനോട് ചോദിച്ചറിയാം. ചേട്ടാ, ഞാൻ എന്റെ വീട്ടിൽ ഈ സാധനം മേടിച്ചു വെച്ചു, യൂസ് ചെയ്യുന്നില്ല, ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ശരിയായില്ല, എടുത്ത് ഞാൻ മൂലയ്ക്ക് വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്?
അത് സാധാരണ എല്ലാവരും ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴത്തേക്ക് വെള്ളം കുറച്ച് കല്ലേ പരന്നത് കൊണ്ട് അത് വെള്ളം കുറച്ചാണ് ചെയ്യുന്നത്. അത് അങ്ങനെയല്ല ചെയ്യേണ്ടത്. മിഷനിൽ പരന്നത് കൊണ്ട് വെള്ളം അല്പം കൂടുതൽ വേണം. സാധാരണ ചപ്പാത്തിയേക്കായി അല്പം വെള്ളം കൂടുതൽ വെച്ചാൽ പൊറോട്ട മാവൊക്കെ കുഴക്കത്തില്ലേ, ആ രീതിയിൽ വേണം. എന്നിട്ട് അറിയാൻ വയ്യാത്തവരടുത്ത് ബോൾ സെന്ററിൽ വെക്കും. സെന്ററിൽ വെക്കരുത്, സൈഡിൽ വേണം.
ഈ ഒരു കൺസിസ്റ്റൻസി വേണം നമ്മൾ മാവ് കുഴച്ചെടുക്കാനായിട്ട്. ഹാർഡും അല്ല, ഭയങ്കര സോഫ്റ്റും അല്ല, ഈ ഒരു കൺസിസ്റ്റൻസി.
ബോൾ എടുത്ത് നമ്മൾ സെന്ററിൽ വെക്കരുത്. സെന്ററിൽ വെക്കാതെ സൈഡിൽ വേണം വെക്കാൻ. സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ രണ്ടും ഒരേ കണക്ക് സൈമൾട്ടേനിയസ് ആയിട്ട് പ്രസ് ചെയ്യുക, ഉടൻ തന്നെ തുറക്കുക.
ഓക്കെ
അപ്പൊ ചില ആൾക്കാർ ബോൾ എടുത്ത് സെന്ററിൽ വെക്കും, ആദ്യം ഈ പ്ലേറ്റ് അടയ്ക്കും, അടച്ചിട്ട് പ്രസ് ചെയ്യും, അന്നേരം ബോൾ സ്ലിപ്പ് ആയി പോരും.
ഓക്കെ, രണ്ട് ഈവൻ ആയിട്ട് ചെയ്യണം. ഓക്കെ, ആ ഞാനങ്ങനെ ചെയ്യാറുണ്ട്.
പറഞ്ഞ മനസ്സിലായോ? നമ്മൾ പരന്ന് വന്നതിനെ നമ്മൾ തിരിച്ചിടുക.
ഓക്കെ,
തിരിച്ചിട്ടിട്ട് ചില ആൾക്കാർ ഇത് അടച്ചങ്ങ് വെക്കും. അടച്ചു വെച്ചാൽ രണ്ട് സൈഡും ചൂടിക്കും. നമ്മൾ രണ്ട് സൈഡും ചൂടിക്കാതെ നമ്മൾ തുറന്ന് തന്നെ വെക്കുക.
നമ്മൾ കല്ലിൽ ചുടുന്ന പോലെ തന്നെ
രണ്ട് സൈഡ് ചൂടിച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആയി പോകും, കട്ടി ആയി പോകും, ബിസ്ക്കറ്റ് പോലെ ആയി പോകും. നമുക്ക് ഭൂരി പോലുള്ള ചപ്പാത്തി വേണമെന്നുണ്ടെങ്കിൽ പ്ലേറ്റിനെ തുറന്ന് തന്നെ വെക്കുക. അന്നേരം അടിവശം ഫുള്ള് വെന്ത് കഴിയുമ്പം മുകൾ വശം തന്നെ ചെറിയ ചെറിയ കുമിളകൾ വരും. അന്നേരം നമുക്ക് തിരിച്ചിടാം. തിരിച്ചിട്ട് നമുക്ക് ഭൂരി പോലെ ചപ്പാത്തി വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെറുതെ ഒന്ന് അടച്ചു കൊടുത്താൽ മാത്രം മതി.
പുൽക്ക പോലെ പൊങ്ങി വരണം.
ഇങ്ങനെ പറഞ്ഞു തരും.
ഓക്കെ,
ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം. ആയിരിക്കും. ഇതിനകത്ത് തന്നെ ചപ്പാത്തി ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം, ഓംലേറ്റ് ചെയ്യാം, ബ്രെഡ് റോസ്റ്റ് ചെയ്യാം.
നമുക്കിത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുത്തു. അപ്പൊ ഇനി ഈ സാധനം ആരും മൂലയ്ക്ക് വെക്കണ്ട, നല്ല സോഫ്റ്റ് ചപ്പാത്തി കേട്ടോ.
സിമ്പിളാണ്.
നോക്ക്, ഈ സാധനം ആരും മൂലയ്ക്ക് വെക്കണ്ട, വേഗം എടുത്തിട്ട് ചേട്ടന്മാര് പറഞ്ഞ പോലെ യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾ അവർക്ക് ചേട്ടന്മാരുണ്ടാക്കിയോണ്ട് അത് ശരിയായിരുന്നു കേട്ടോ. അപ്പൊ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളത് മാവെടുത്തു, ഇങ്ങനെ ആക്കി നമ്മളിവിടെ വെച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് നോക്കാം കേട്ടോ. ഇനി ഇവിടെ കുക്കായി വന്ന് ചെറിയ ചെറിയ കൊമളകൾ വരുമ്പോൾ വീണ്ടും തിരിച്ചിട്ട് കൊടുക്കണം അല്ലേ?
തിരിച്ചിട്ട് ഇത് അടച്ചു വെക്കരുത്. ഇത് അടച്ചു വെച്ചാൽ കട്ട് ചെയ്യി പോകും.
തിരിച്ചിട്ടിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി ഹാർഡായി പോകും.
രണ്ട് സൈഡും ചൂടിക്കുമ്പോഴേ ബിസ്ക്കറ്റ് പോലെ ആയിപ്പോ.
ഓക്കെ, വെള്ളമയം പോകും.
തുറന്ന് തന്നെ വെക്കുക.
ഇനി തിരിച്ചിടണോ?
വെള്ളം ഫുള്ള് വരുമ്പോൾ പെട്ടെന്ന് വരണമെന്നുണ്ടെങ്കിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ കുമിളകൾ പെട്ടെന്ന് വരും.
ഓക്കെ, ചൂടൊന്നും ഇല്ല കേട്ടോ, നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം.
തിരിച്ചിട്ടിട്ട് അടച്ചു കൊടുക്കുക. തിരിച്ചിട്ടിട്ട് വെറുതെ പ്ലേറ്റ് നമ്മളൊന്ന് അടച്ചു കൊടുത്താൽ മാത്രം മതി. കൈ മാറ്റിക്കോ, കൈ മാറ്റിക്കോ, കിട്ടോ, മാറ്റിക്കോ. പൊങ്ങി വരാൻ ഒന്ന് പൊങ്ങി കൊടുക്കുക.
അപ്പൊ കണ്ടല്ലോ, ഇവര് ചെയ്താൽ മാത്രമല്ല അത് ശരിയാണ്. ഇപ്പൊ ഞാനും ചെയ്ത് നോക്കിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. എത്ര ചേട്ടാ ഇത് റേറ്റ് വരണേ?
ഇതിന്റെ വില എന്ന് വെച്ചാൽ 3990 ആണ്. ഇപ്പോൾ ഇവിടെ പഴയ ഏതെങ്കിലും ഇലക്ട്രിക്കൽ ഉപകരണത്തിന് 1000 രൂപ എക്സ്ചേഞ്ച് ഓഫർ.
ഈ സെയിം സാധനം പഴയത് വേറെ കമ്പനിയുടെ കൊണ്ട് തന്നാ പുതിയ തരുമോ?
പുതിയ തരത്തില്ല, പുതിയ നമ്മൾ എക്സ്ചേഞ്ചിന് 1000 രൂപ കിട്ടും.
ഓക്കെ, എത്ര അപ്പൊ റേറ്റ്? 1000 രൂപ കുറച്ചിട്ട് 3
3990-ൽ 1000 കുറച്ച് 2990.
2 900.
അപ്പൊ ആവശ്യമുള്ളവർ നമ്മൾ ഇതിനകത്ത് വിടുന്ന.
ഇത് എല്ലായിടത്തും ഡെലിവറി ഉണ്ടോ?
പിന്നെ ഓൾ കേരള ഡെലിവറി ഉണ്ട്.
ഓൾ കേരള ഡെലിവറി ഉണ്ട്.
നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ
ഇതിൽ പിന്നെ എന്തൊക്കെ ചെയ്യാം നമുക്ക്? ഫിഷ് ഫ്രൈ ചെയ്യാം,
ഫിഷ് ഫ്രൈ ചെയ്യാം, ചിക്കൻ ചെയ്യാം, മട്ടൺ ചെയ്യാം, 24 വിഭവങ്ങൾ ചെയ്യാം.
എല്ലാം ചെയ്യാം. കറണ്ട് എന്തോരം ഓവറായിട്ട്?
കറണ്ട് ഒരു മണിക്കൂർ യൂസ് ചെയ്യുമ്പോൾ ഒരു യൂണിറ്റ് കറണ്ട് ആവും. 1000 വാട്ട്സ് ആണ്. ഇത് ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ഉണ്ട്. ഇത് ഓവർ ചൂടാകുമ്പോൾ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവും.
അപ്പൊ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
സൂപ്പറായിട്ട് നമുക്ക് ചെയ്യാം.